Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ഡബിൾ എക്സിലും ത്രിപിൾ എക്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള റാണി പിങ്കാണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്കാണ് ഷെയ്ഡ്. ഇത് ഡബിൾ എക്സ് ഇത് ഡബിൾ എക്സിലാണ് സൈസ്. നെക്കിൽ മാത്രമാണ് നല്ല ഭംഗിയുള്ള ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതാണ് ബോട്ടം. ബോട്ടം പ്ലെയിൻ ആണ്. ഷോളിൽ ഫോർ സൈഡ് ഇതുപോലെ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു നെക്കിലത്തെ ഡിസൈൻ ആണോ, ഇത് ചേഞ്ച് ആയിട്ട് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ഐറ്റം സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ, അപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയുകയാണെങ്കിൽ ഈ സെയിം കളറിൽ ഈ നെക്കിലത്തെ ഡിസൈൻ മാത്രം മാറ്റുള്ള ഐറ്റംസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി, നമ്മളതിന്റെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. മിറർ വർക്കും ഹാൻഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. ഷിനോൺ ആണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് അതിന് തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എക്സൽ സൈസ് വരെ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഷിനോൺ മെറ്റീരിയലാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലുണ്ടോ ഇതുപോലെയാണ് ഡിസൈൻ കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിൽ ഫുൾ മിറർ വർക്കാണ്, ഒറിജിനൽ മിററാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡാണ്. ഈ ഒരു കളറിൽ നെക്കിലത്തെ ഡിസൈൻ ചേഞ്ച് ആയിട്ട് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ നമ്മൾ അതിന്റെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ എന്നും കളക്ഷൻസ് കൊടുക്കുന്ന കൊണ്ടുവരുന്നത് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോൾ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. ഡബിൾ എക്സിലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ത്രീ എക്സലാണ്, ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഒരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇത് ത്രീ എക്സലാണ് സൈസ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഷോളിൽ കൊടുത്തില്ലേ, ആ സെയിം ലേസ് വർക്കാണ് സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സലാണ് സൈസ്. ഇപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചെസ്റ്റ് സൈസ്, അതുപോലെ കുറച്ച് തടിയുള്ളവരാണെങ്കിൽ വയറിന്റെ ഭാഗത്തൊക്കെ ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ചോദിച്ചിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങളിവിടെ സെലക്ട് ചെയ്യണ ഏത് ഐറ്റം ആണെങ്കിലും അതിന്റെ സൈസ് ചോദിക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തിട്ട് അത് ഓക്കെ ആയെന്ന് വിചാരിച്ചിട്ട് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ സൈസ് ചോദിക്കാതിരിക്കരുത്. ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സൈസ് ചോദിക്കണം. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം അല്ല, അതുകൊണ്ടാണ് അത്രയും പറയുന്നത് കേട്ടോ. സൈസ് ചിലപ്പോൾ കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറഞ്ഞത്. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. ഇതിന്റെ സെയിം ഡബിൾ എക്സിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ലാവൻഡർ ഷെയ്ഡാണ് ഫസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അത് ഷിനോണാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കുറവാന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇല്ലാന്ന് വിചാരിക്കണ്ട, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നമ്മളിരുന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നോക്കാം.
നല്ല റയർ കളറാണ് കേട്ടോ അത്. നെക്സ്റ്റ് നല്ലൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.